ഇമാം അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റഹ്മത്തുള്ളാഹി അലൈഹി പലപ്പോഴും ഉമ്മ ഉമ്മ തടയുന്നത് കാരണത്താൽ മാത്രമല്ലാതെ അദ്ദേഹം എന്ത് ചെയ്യാറുണ്ടായിരുന്നില്ല, വീട്ടിൽ നിന്നിട്ട് പുറത്തിറങ്ങൽ പിന്തിപ്പിക്കാറുണ്ടായിരുന്നില്ല. അഥവാ അതിരാവിലെ ഫജ്റാകുന്നതിന് മുമ്പ് തന്നെ ഉസ്താദിനെ കാണാൻ വേണ്ടി അഥവാ ഹദീസ് ശേഖരിക്കാൻ വേണ്ടി, ഇന്നത്തെ സിസ്റ്റം അല്ലല്ലോ അന്നത്തെ സിസ്റ്റം. അന്നത്തെ സിസ്റ്റം എന്നൊക്കെ പറഞ്ഞാൽ ദൂരം അനുസരിച്ചിട്ട് കരുതിക്കൂട്ടി കാലേക്കൂട്ടി ഒരുങ്ങേണ്ടി വരും. അപ്പോൾ ഇമാമിന്റെ അടുക്കലേക്ക് എത്താൻ ഉച്ചയാകുന്നതിന് മുമ്പ് തന്നെ എത്തുകയാണെങ്കിൽ നല്ലതല്ലേ, വെയിൽ ചൂടാകുന്നതിന് മുമ്പ് നല്ലതല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് ഫജറിന് മുമ്പ് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ ഉമ്മയാണ് പലപ്പോഴും മകനോട് പറയാറുള്ളത്, ബാങ്ക് കൊടുത്ത് നമസ്കരിച്ച് ഫജറായ ശേഷം പോയാൽ മതി കുട്ടി എന്ന്. അത്രയും ആഗ്രഹവും ജിജ്ഞാസയും പെട്ടെന്ന് ആ ഹദീസ് പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരുടെ അടുക്കലേക്ക് എത്തണം, അത് ശേഖരിക്കണം, അത് എനിക്ക് അത് പഠിച്ചു കിട്ടണം എന്ന നിർബന്ധം മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയിൽ കാണുന്നു. എത്രത്തോളം അദ്ദേഹം ഒരു പ്രാവശ്യം പറയുകയുണ്ടായി, എന്റെ അടുക്കൽ അൻപത് ദിർഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ മഹാനായ ജരീർ ഇബ്നു അബ്ദുൽ ഹമീദ് എന്ന അഥവാ അദ്ദേഹത്തിന്റെ ഷെയ്ഖ്, ആ ഷെയ്ഖിന്റെ നാട്ടിലേക്ക് ഞാൻ യാത്ര പോയിരുന്നേനെ. അൻപത് ദിർഹം കൂടെ ഇല്ലാത്ത കാരണത്താൽ ആണ് മൂപ്പർക്ക് ആ ഹദീസ് ശേഖരിക്കാൻ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോകാൻ തടസ്സമായി മാറിയത് എന്ന് പറയും പോലെ പറഞ്ഞു വരുന്നത്, ഇത്രയും വലിയ ഉലൂവുൽ ഹിമ്മ എന്ന ആ ഉയർന്ന കരുത്ത് നമ്മുടെ നേതാക്കളിൽ നാം കണ്ടതായ ഒരു യാഥാർത്ഥ്യമാണ്.